പലപ്പോഴും വീട്ടിൽ നിന്ന് നിക്കാഹ് നടക്കാറുണ്ട്. വീട്ടിൽ മനോഹരമായ സ്റ്റേജ് കെട്ടിയിട്ട്, വീട്ടിൽ പ്രൗഢമായ വേദിയുണ്ടാക്കിയിട്ട് മകന്റെ മകളുടെ പേരമകന്റെ പേരമകളുടെ നിക്കാഹ് നമ്മൾ വീട്ടിൽ വെച്ച് നടത്താറുണ്ട്. ഞാൻ ചോദിക്കട്ടെ ഉമ്മമാരെ, ഞാൻ ചോദിക്കട്ടെ ചെറുപ്പക്കാരെ, ഇതുകൊണ്ട് എന്ത് സുന്നത്താ നമുക്ക് ലഭിച്ചത്? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതെന്താണ്? ഒരു നിക്കാഹ് നടക്കാൻ ഏറ്റവും അഫ്ളലായ സ്ഥലം ആ നാട്ടിലെ ഏറ്റവും അഫ്ളലായ സ്ഥലത്തായിരിക്കണം. ഏതാണ് ഒരു നാട്ടിലെ അഫ്ളലായ സ്ഥലം? ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഈ കോറോത്ത് റോഡ് പ്രദേശത്തെ ഏറ്റവും ഹൈറായ സ്ഥലം നിങ്ങളുടെ വീടല്ല, നിങ്ങളുടെ വീടിന്റെ മനോഹരമായ ഇന്റർലോക്ക് പതിച്ച മുറ്റമല്ല, നിക്കാഹിന് വേണ്ടി കെട്ടിയുണ്ടാക്കിയ താൽക്കാലികമായ വേദിയല്ല, മറിച്ച് കോറോത്ത് റോഡ് പ്രദേശത്തെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം ഈ പള്ളിയാണ്. അതിന്റെ അകത്തളമാണ്, വഖഫ് ചെയ്യപ്പെട്ട സ്ഥലമാണ്. നിങ്ങളുടെ മകന്റെ മകളുടെ പേരമകന്റെ പേരമകളുടെ നിക്കാഹ് നടക്കുമ്പോ സഹോദരിമാരെ, നിങ്ങൾ വാശി പിടിക്കരുതേ അത് വീട്ടിൽ വെച്ചാവണമെന്ന്. അത് വീട്ടിൽ വെച്ചാവണമെന്ന് നിങ്ങൾ ഒരിക്കലും വാശി പിടിക്കരുത്. ഞാൻ അങ്ങനെ തന്നെ പറയാൻ കാരണം, പല ചെറുപ്പക്കാരും വന്നിട്ട് സങ്കടം പറയാറുണ്ട്, ഉസ്താദേ ഒരുപാട് വഅദ് കേട്ടിട്ട് ഒരുപാട് ക്ലാസ് കേട്ടിട്ട് നിക്കാഹ് പള്ളിയിൽ വെച്ചാവണമെന്ന് വല്ലാതെ കൊതിച്ചതായിരുന്നു, പക്ഷേ വീട്ടിലെ ഉമ്മ സമ്മതിക്കുന്നില്ല. ഞാൻ വെറുതെ പറയല്ല, പെങ്ങന്മാര് സമ്മതിക്കുന്നില്ല, കുടുംബങ്ങൾ സമ്മതിക്കുന്നില്ല. അവർക്ക് നിക്കാഹ് കാണണമത്രേ, അവർക്ക് നിക്കാഹ് നേരിട്ട് ആസ്വദിക്കണമത്രേ. എന്റെ ഉമ്മ, അതുകൊണ്ട് എന്താണ് നമ്മുടെ പ്രിയപ്പെട്ട പൊന്നുമോന് ഗുണം? അള്ളാന്റെ ഹബീബിനല്ലേ നമ്മളോട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്? അള്ളാഹുവിന്റെ ഹബീബിനല്ലേ നമ്മളോട് കൂടുതൽ സ്നേഹമുള്ളത്? ആ ഹബീബ് എന്താ നമ്മളോട് പറഞ്ഞത്? നമ്മൾ നടത്തുന്ന നിക്കാഹിൽ ബറക്കത്തുണ്ടാവാൻ നമ്മുടെ നിക്കാഹ് പള്ളിയിൽ വെച്ചാവട്ടെ. നിക്കാഹ് പള്ളിയിൽ വെച്ചാവലാണ് സുന്നത്ത്. എന്തേ? ഒരുപാട് ഗുണങ്ങൾ അതിന്റെ പിന്നിലുണ്ട്. ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ. പലപ്പോഴും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്, വീട്ടിൽ വേണ്ടതുപോലെ സൗകര്യമില്ലാത്ത പാവപ്പെട്ട ആളുകൾ, മൂന്നോ നാലോ സെന്റ് സെന്റിൽ വീട് വെച്ച് താമസിക്കുന്ന, മുറ്റമില്ലാതെ പ്രയാസപ്പെടുന്നവർ, അല്ലെങ്കിൽ വാടക വീടുകളിൽ താമസിക്കുന്നവർ, ഏതായാലും വീട്ടിൽ സൗകര്യമില്ല, എന്നാൽ പിന്നെ കിടക്കട്ടെ, പള്ളി വിശാലമല്ലേ, പള്ളിയിൽ വെച്ച് നിക്കാഹാവാം. അങ്ങനെ സ്ഥലപരിമിതി കാരണം കൊണ്ട് നടത്തേണ്ടതാണോ പള്ളിയിലെ നിക്കാഹ്? അതേ സമയത്ത് വലിയ വലിയ ആളുകളൊക്കെ, ഞാൻ കുറ്റപ്പെടുത്തുകയല്ല മുഅ്മിനെ, കൂടുതൽ സൗകര്യങ്ങൾ വീട്ടിലുണ്ടാകുമ്പോ പള്ളിയെ മാറ്റിവെച്ചുകൊണ്ട് വീട്ടിൽ വെച്ച് നിക്കാഹ് നടത്തുന്ന പ്രവണത കാണാറുണ്ട്. തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, അത് സുന്നത്തിന് വിരുദ്ധമാണ്, അത് സുന്നത്തിന് വിരുദ്ധമാണ്. ഏറ്റവും കൂടുതൽ ബറക്കത്ത് ലഭിക്കാൻ നിക്കാഹ് പള്ളിയിൽ വെച്ച് നടക്കണം. എല്ലാ നിക്കാഹുകളും ഇനി മനോഹരമായ മസ്ജിദിൽ വെച്ചാവട്ടെ, അള്ളാഹുവിന്റെ മലായിക്കത്തിന്റെ സാന്നിധ്യത്തിൽ വെച്ചാവട്ടെ. നോക്കൂ, ഞാനൊന്ന് കാര്യം പറയട്ടെ നിങ്ങളോട്. നമ്മുടെ വീട്ടിൽ വെച്ച് നിക്കാഹ് നടക്കുന്ന പതിനൊന്ന് മണിക്ക്, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹ് രണ്ടു മണിക്ക്, അല്ലെങ്കിൽ ഉച്ചക്ക് മൂന്ന് മണിക്ക്, ആ സദസ്സിൽ പങ്കെടുക്കുന്ന നിക്കാഹിൽ പങ്കെടുക്കുന്ന സ്ത്രീ പുരുഷന്മാർ, ഞാൻ ചോദിക്കട്ടെ, എത്ര പേർ വുളുവോടുകൂടെയാണ് ആ നിക്കാഹിൽ പങ്കെടുക്കാറുള്ളത്? വുളു പ്രത്യേകമായ ഒരു ഘടകമൊന്നും നിക്കാഹുമായി ബന്ധമുള്ള കാര്യമൊന്നുമല്ലെങ്കിലും വുളുവോടുകൂടെ ഒരു മുഅ്മിനീങ്ങൾ ഒത്തുകൂടുന്ന മജ്ലിസിന് പ്രത്യേകതയില്ലേ? ഈ മഹത്തായ മജ്ലിസിൽ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് കടന്നു വന്നവരാണ് ഇവിടുത്തെ ആണുങ്ങളും പെണ്ണുങ്ങളും. ഈ വിനീതൻ വുളുവോടുകൂടെയാണ് ഈ വഅദ് പറയുന്നതെങ്കിൽ അതിന് പ്രത്യേകമായ ഒരു എഫക്ഷൻ ഉണ്ടാകും. ഈ ഇരിക്കുന്ന നിങ്ങൾ വുളുവോടുകൂടെയാണ് ഈ വഅദ് കേൾക്കുന്നതെങ്കിൽ പ്രത്യേകമായ ഒരു അസറുണ്ടാകും. വുളുവോടുകൂടി കേൾക്കുന്ന, വുളുവോടുകൂടി പറയുന്ന, വുളുവോടുകൂടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ബറക്കത്തുള്ളതല്ലേ? ഞാൻ ചോദിക്കട്ടെ, വീട്ടിൽ വെച്ച് നിക്കാഹ് നടക്കുമ്പോ എത്ര എത്ര ആളുകൾക്ക് വുളു ഉണ്ടാകും? എന്നാൽ അള്ളാഹുവിന്റെ പള്ളിയിൽ വെച്ചാകുമ്പോ എല്ലാവരും പള്ളിയിൽ കയറുമ്പോ വുളു എടുത്തിട്ടാണ് പള്ളിയിൽ കയറുക. അതൊരു മര്യാദയാണ്, അതൊരു അദബാണ്. നമ്മൾ വുളു ഇല്ലാതെ പള്ളിയിൽ കയറാറില്ല. വുളു ചെയ്തുകൊണ്ട് പള്ളിയിൽ കയറിയിട്ട് രണ്ടരക്കഴുത്ത് തഹജ്ജുദോ രണ്ടരക്കഴുത്ത് തഹിയ്യത്തോ അല്ലെങ്കിൽ ളുഹയോ അല്ലെങ്കിൽ റവാത്തിബോ മറ്റോ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മുന്നൂറാളുകൾ പള്ളിയിൽ ഒത്തുകൂടിയിട്ടുണ്ടെങ്കിൽ മുന്നൂറാളുകളും വുളുഇലാണ്. ഉമ്മമാരെ, ഇരുന്ന് ചിന്തിക്കൂ, ഈ വെള്ളിയാഴ്ച രാവിൽ ഇനി എന്റെ മോളെ നിക്കാഹ് എവിടെ വെച്ച് നടക്കണം, ഇനി എന്റെ മോന്റെ നിക്കാഹ് എവിടെ വെച്ച് നടക്കണം നിശ്ചയിക്കുന്ന സമയത്ത് ഉമറാക്കളൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, നമ്മുടെ രക്ഷിതാക്കളൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, മുന്നൂറാളുകളും വുളുവോടുകൂടിയിരിക്കുകയാണ് അള്ളാഹുവിന്റെ പള്ളിയിൽ. മലായിക്കത്തുണ്ടവിടെ, വഖഫ് ചെയ്യപ്പെട്ട മണ്ണാണ്, അള്ളാഹുവിന്റെ വീടാണ്. സുബ്ഹാനല്ലാഹ്, അവിടെ വെച്ച് നടക്കുന്ന നിക്കാഹ് വളരെ മനോഹരമാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.